സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന Mammootty ചിത്രം മധുരരാജയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. പോസ്റ്റർ അതിഗംഭീരം. ഒരു മാസ് മസാല ആക്ഷൻ ചിത്രം ആയിരിക്കും Madhuraraja എന്ന് ഉറപ്പിക്കുന്നത് തന്നെയാണ് ചിത്രത്തിന്റെ പോസ്റ്റർ. വൈശാഖ് എന്ന സംവിധായകൻ ഇത്തവണ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. മാസ് കാണിക്കാൻ ഏതറ്റം വരെയും പോകും രാജ എന്ന് ഉറപ്പാണ്. എതിരാളികളെ അടിച്ച് നിലംപരിശാക്കി ആയുധവുമായി അവരുടെ മുകളിൽ കയറി നിൽക്കുന്ന രാജ ശരിക്കും രോമാഞ്ചം. പീറ്റർ ഹെയ്നാണ് ഈ രംഗങ്ങൾ ഒരുക്കുന്നത് എന്നുകൂടി അറിയുമ്പോൾ ഊഹിക്കാം ഈ ഫൈറ്റ് സീക്വൻസ് തിയേറ്ററിൽ എത്രത്തോളം ആവേശം തീർക്കുമെന്ന്. പുലിമുരുകന് ശേഷം വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Madhuraraja. പുലിമുരുകൻ റിലീസ് ചെയ്തിട്ട് രണ്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഇതിൽ നിന്നും ഒന്നുറപ്പിക്കാം, വൈശാഖിന്റെ രണ്ട് വർഷത്തെ അധ്വാനമാണ് Madhuraraja. അദ്ദേഹത്തിന്റെ ഈ എഫർട്ട് വെറുതെയാവില്ല. രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ രാജ രാഷ്ട്രീയക്കാരൻ കൂടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. രാജ ഇലക്ഷന് മത്സരിക്കുന്നത് ചിത്രത്തിലെ പ്രധാന രംഗങ്ങളിൽ ഒന്നാണ്. ഉദയകൃഷ്ണയാണ് ചിത്രത്തിന്റെ തിരക്കഥ. ചിത്രത്തിൽ Mammootty ക്കൊപ്പം വമ്പൻ താരനിര തന്നെ അണിനിരക്കും. ആദ്യ ഭാഗം പോക്കിരി രാജ Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ്. എന്താണെങ്കിലും കാത്തിരിക്കാം മധുരരാജയുടെ രണ്ടാം വരവിനായി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.